വന്നിട്ടുണ്ട്. വിധി എന്നല്ല, അതായത് ആരൊക്കെയാണ് കുറ്റക്കാര് എന്നുള്ള പ്രസ്താവം പുറത്തു വന്നിട്ടുണ്ട്.
ആ പൂർണ്ണമായിട്ടുള്ള വിധി പുറത്തു വന്നിട്ടില്ല. എങ്കിലും കുറെ പേര് കുറ്റക്കാരാണ്, അതിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾ കുറ്റക്കാരാണ് എന്നുള്ള വിധി വന്നിട്ടുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അത് വളരെ സഹായകരമാകും. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അന്ന് എം എൽ എ ആയിരുന്ന തൃക്കാക്കര എം എൽ എ ആയിരുന്ന ശ്രീ പി ടി തോമസിന്റെ അതിശക്തമായ ഇടപെടലാണ് ഇതിങ്ങനെയൊരു പരിസമാപ്തിയിലേക്ക് ഈ കേസ് വന്നത്. ഞാൻ അദ്ദേഹത്തെ ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാശിയോടുകൂടിയുള്ള ഇടപെടലാണ് ഇങ്ങനെയൊരു പരിസമാപ്തിയിലേക്ക് ഈ കേസ് വരാൻ കാര്യം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ കേസ് പോലും ഇല്ലാതെ പോകാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിന്റെ അത് വാശിയോടുകൂടി ഇങ്ങനെ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും അതിലെ പ്രതികൾ രക്ഷപ്പെടരുത് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാശി കൂടി ഇതിനകത്തുണ്ട്. തീർച്ചയായും നമ്മൾ കുറെ കൂടി സ്ത്രീ സുരക്ഷ കേരളത്തിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ. അപ്പോൾ സാധാരണക്കാർക്ക് പോലും ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ ഇപ്പോൾ ഈ മയക്കുമരുന്നിന്റെ ഇതുകൂടി വന്നതോടുകൂടി സ്ത്രീകൾ ഒരുപാട് പേര് നമ്മുടെ സംസ്ഥാനത്ത് ആക്രമിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്ത്രീ സുരക്ഷ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാക്കി മാറ്റി എല്ലാവരെയും രക്ഷപ്പെടുത്താൻ അവരെ ഒരു ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണം അവർക്ക് കൊടുക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ പോലീസും അതിന്റെ അനുസരിച്ചുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങൾ വേണം. പരാതികളുമായി വരുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടുമെന്നുള്ള ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ കൂടി മെച്ചപ്പെടുത്തണം. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്തെ സംവിധാനങ്ങൾ അതിന് പോരാ, കൂടുതൽ ആക്രമണം വരികയാണ്. പല പോലീസ് സ്റ്റേഷനുകളിലും വളരെ നെഗറ്റീവായിട്ടുള്ള പ്രതികരണമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അതൊക്കെ കുറെ കൂടി ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് യോജിച്ച സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ ആറ് മുതൽ
ഇതിനകത്ത് ഗൂഢാലോചന കേസിൽപ്പെട്ട ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു.
ഗൂഢാലോചന കുറ്റം
അപ്പോൾ അതിനകത്ത് സർക്കാർ അപ്പീൽ പോകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും സർക്കാർ അപ്പീൽ പോകുമല്ലോ, ഈ കേസിൽ അപ്പീൽ പോകുമല്ലോ. നമ്മൾ പറയേണ്ട ആവശ്യമില്ല, സർക്കാർ അപ്പീൽ പോകും. കോടതി കോടതിക്ക് മുമ്പാകെ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനമെടുക്കട്ടെ. അപ്പോൾ പ്രോസിക്യൂഷന് അതിനെ സംബന്ധിച്ച പരാതികൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അപ്പീൽ പോകും. അപ്പീൽ പോകുമ്പോൾ അപ്പീൽ കോടതി, അവിടെ വിചാരണയൊന്നും നടക്കില്ലെങ്കിലും ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അപ്പീൽ കോടതി തീരുമാനിക്കും. നമ്മളിപ്പോ ഒരാളെ ശിക്ഷിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി തീരുമാനമെടുക്കേണ്ടത്. ഈ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിലാണ് അപ്പീൽ കോടതിയുള്ളത്. അപ്പൊ പ്രോസിക്യൂഷൻ അപ്പീൽ കോടതിയെ സമീപിക്കാം.
ഇത് ഇതിലിപ്പം വീഴ്ച സംഭവിച്ചോ?
അല്ല, ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
കാരണം
അല്ല, അത് പരിശോധിക്കണം. അതിന്റെ ജഡ്ജ്മെന്റ് പുറത്തു വരാതെ നമ്മളെങ്ങനെയാണ് പറയണം? ഞാൻ ഇത് വെറുതെ, ഞാനൊരു വക്കീൽ കൂടിയാണ്, ഞാൻ വെറുതെ കയറി കമന്റ് പറയാൻ പറ്റുമോ? അതായത് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഈ ജഡ്ജ്മെന്റിലാണ്, വിശദമായ ജഡ്ജ്മെന്റിലാണ് പറയേണ്ടത്. കോടതിയാണ് പറയേണ്ടത്. എന്ത് എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ശിക്ഷിച്ചത്, ഏത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ശിക്ഷിച്ചത്, ഏത് തെളിവുകൾ ഇല്ലാത്തതിന്റെ അഭാവത്തിന്റെ പേരിലാണ് ആളുകളെ വെറുതെ വിട്ടത്, അല്ലെ? അതിൽ പ്രോസിക്യൂഷൻ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ഇതൊക്കെ വിശദമായ ജഡ്ജ്മെന്റ് വരുമ്പോഴല്ലേ പറയാൻ പാടുള്ളൂ. ഞാനത് മുൻകൂട്ടി ഒരു ഊഹത്തിൽ അത് പറയുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ പറ, ശരിയാണ്? അതൊക്കെ വെറുതെയാണോ? അതൊക്കെ വെറുതെ നമ്മളങ്ങനെ പറയാൻ പാടില്ല.